Like, share, subscribe.
ഒരു ഗ്രഹത്തിൻ്റെ ശില സ്ഥാപിക്കുന്ന സമയത്ത്, ഇല്ലെങ്കിൽ ഒരു കെട്ടിടത്തിൻ്റെ ശിലാസ്ഥാപന സമയത്ത് ആ കെട്ടിടത്തിൻ്റെ ശുഭാശുഭങ്ങൾ എങ്ങനെ നമുക്ക് നിർണയിക്കാം? മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഒപ്പം ഷെയർ ചെയ്യാൻ. എപ്പോഴാണ് ഒരു ഗ്രഹം ജനിക്കുന്നത്? ഭൂമി പൂജ ചെയ്ത് ശിലയെ പൂജിച്ച് ആ ശിലയെ ഭൂമിയിലേക്ക് ഇറക്കി വയ്ക്കുന്ന സമയം. ഭൂമി എന്നത് ഗർഭപാത്രമാണ്. ആ ഗർഭപാത്രത്തിലേക്ക് ബീജത്തെ സ്വീകരിക്കുന്നത് പോലെയാണ് പൂജ ചെയ്ത ശിലയെ സ്വീകരിക്കുന്നത്. അവിടെ ഗർഭപാത്രത്തിലേക്ക് ബീജസംയോഗം നടക്കുന്ന പോലെ പൂജിക്കപ്പെട്ട ശില ആ ഭൂമിയിലേക്ക് ഇറക്കി വയ്ക്കുന്നതോടുകൂടി ഭൂമി ആ ഗ്രഹത്തെ, ഇല്ലെങ്കിൽ ആ വീടിനെ, അല്ലെങ്കിൽ ആ കെട്ടിടത്തെ തൻ്റെ ഗർഭത്തിലേക്ക് ഉൾക്കൊള്ളുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജാതകം എഴുതുന്നത് പോലെ തന്നെ ഒരു വ്യക്തിയുടെ ജാതകം നോക്കി ശുഭാശുഭങ്ങൾ പറയുന്ന പോലെ തന്നെ ആ സമയത്തുണ്ടാകുന്ന ലക്ഷണങ്ങൾ വച്ചും താമ്പൂലം നോക്കിയും ആ ഗ്രഹത്തിൻ്റെയും അതിൻ്റെ ആയുസ്സും ആ ഗ്രഹത്തിൽ താമസിക്കുന്ന ആളുകളുടെ ഐശ്വര്യ അഭിവൃദ്ധികളും നമുക്ക് ആ സമയത്ത് തന്നെ പ്രവചിക്കാൻ സാധിക്കും. എങ്ങനെയാണ് അത് പ്രവചിക്കപ്പെടുന്നത്? ഗ്രഹകർത്താവ് ഇല്ലെങ്കിൽ ആ ഗ്രഹം പണിയിക്കുന്ന ആള് ശിലാസ്ഥാപന സമയത്ത് സ്ഥപതിക്ക് കൊടുക്കുന്ന ദക്ഷിണ, അതിനൊപ്പം കൊടുക്കുന്ന വെറ്റില, അതിനെ നോക്കിയും അല്ല അല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ ദക്ഷിണ സഹിതം വിളക്കത്ത് വയ്ക്കുന്ന താമ്പൂലങ്ങളുടെ ലക്ഷണങ്ങൾ നോക്കിയുമാണ് ആ ഗ്രഹത്തിൻ്റെ ഭാവിയെക്കുറിച്ച് പ്രവചിക്കേണ്ടത്. അതിന് ശരിയായ രീതിയിൽ ഗുരു ഉപദേശം നേടിയിട്ടുള്ളതും ശാസ്ത്രജ്ഞാനിയായിട്ടുള്ളതുമായ ഒരു സ്ഥപതിയുടെ സാന്നിധ്യം, ഉപദേശം ഇതിന് വളരെ പ്രധാനപ്പെട്ടതാണ്.
ആ വെറ്റിലകൾ എടുത്ത് അത് ഉച്ചയ്ക്ക് മുമ്പാണെങ്കിൽ മുകളിൽ നിന്നും, ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ മധ്യാഹ്നത്തിന് ശേഷമാണെങ്കിൽ താഴെ നിന്നും ആദ്യ വെറ്റില ലഗ്നമായും രണ്ടാമത്തെ വെറ്റില രണ്ടാം ഭാവമായും മൂന്നാമത്തെ വെറ്റില മൂന്നാം ഭാവമായും തുടർന്ന് പന്ത്രണ്ട് ഭാവങ്ങളും പന്ത്രണ്ട് വെറ്റിലകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എത്ര വെറ്റിലയുണ്ടോ അതിന് മറ്റൊരു രീതിയുണ്ട്. അപ്പോൾ ആ വെറ്റിലകളെ എണ്ണി ആദ്യ വെറ്റില എടുത്ത് ലഗ്നമായി കണ്ടുകൊണ്ട് ആ ഗ്രഹത്തിൽ താമസിക്കാൻ പോകുന്ന ഗ്രഹനാഥൻ്റെയും അവിടെ ഉയരാൻ പോകുന്ന ഗ്രഹത്തിൻ്റെയും അതിനുശേഷം ഉണ്ടാകുന്ന ഓരോ ഭാവങ്ങളും ഏതെല്ലാം രീതിയിലാണ് എന്ന് കണ്ട് അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ആ ഗ്രഹനാഥന് ആ സ്ഥപതി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി മറ്റൊരു രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മൊത്തമുള്ള വെറ്റിലയെ രണ്ട് കൊണ്ട് ഇരട്ടിച്ച് വീണ്ടും അഞ്ച് കൊണ്ട് ഗുണിച്ച് ഏഴ് കൊണ്ട് ഹരിച്ച് ആ ഹരിച്ച് കിട്ടുന്ന ശിഷ്ടം താമ്പൂല സംഖ്യയായി കണ്ടുകൊണ്ട് അതിൻ്റെ അധിപനായിട്ടുള്ള ഓരോ ഗ്രഹങ്ങളെയും എടുത്തുകൊണ്ട് ആ താമ്പൂലത്തിൻ്റെ ലക്ഷണവും പരിശോധിച്ചുകൊണ്ട് ആ ഗ്രഹം പണി കഴിപ്പിക്കുന്ന ആളുടെയും ആ വീട്ടിൽ താമസിക്കുവാൻ പോകുന്ന ആളുകളുടെയും അവരുടെ ഭാവിയും അവരുടെ ശ്രേയസ്സും അവർക്ക് ഉണ്ടാകാൻ പോകുന്ന ദോഷങ്ങളും വളരെ വ്യക്തമായി ഈ സ്ഥപതി പറഞ്ഞു കൊടുക്കുകയും ഏതെങ്കിലും തരത്തിൽ വളരെ കഠിനമായ ദോഷങ്ങളും മറ്റും കാണുകയാണെങ്കിൽ അത് ആ ഗ്രഹം പൂർത്തിയായതിന് ശേഷം ആ വീട്ടിൽ താമസം തുടങ്ങുന്ന അന്ന് അതിനു വേണ്ട പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് ആ സമയത്ത് അതെല്ലാം പൂർണ്ണമായി ചെയ്യേണ്ടതാണ്. അതായത് ഗണപതി ഹോമം, ഭഗവതി സേവ, വാസ്തുബലി തുടങ്ങിയ എല്ലാ കർമ്മങ്ങളും ചെയ്ത് ആ ഗ്രഹത്തിനോ ഗ്രഹത്തിൽ താമസിക്കുന്ന ആളുകൾക്കോ ആയുസ്സിനോ രോഗപരമായിട്ടുള്ള കഷ്ടതകൾ എന്തെങ്കിലും ഉണ്ടാകുകയാണെങ്കിൽ അതെല്ലാം മുൻകൂട്ടി കണ്ട് അതിനെ പരിഹരിച്ചുകൊണ്ട് വേണം ആ വീട്ടിലേക്ക് താമസം തുടങ്ങുവാൻ. ഇനി ഓരോ സംഖ്യകളും ഏതിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നതെന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് സാമാന്യമായ ഒരു അറിവ് നൽകുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഇനി പറയാം. മൊത്തം താമ്പൂലത്തെ ഇരട്ടിച്ച് അഞ്ച് കൊണ്ട് ഗുണിച്ച് അതിനെ ഏഴ് കൊണ്ട് ഹരിച്ച് കിട്ടുന്ന ശിഷ്ടം, ആ ശിഷ്ടം ഒന്നാകുകയാണെങ്കിൽ അതിൻ്റെ ഗ്രഹം സൂര്യനായിരിക്കും. അങ്ങനെ ഒന്ന് കിട്ടിയാൽ, അല്ലെങ്കിൽ സൂര്യനായിട്ട് ഗ്രഹം വരികയാണെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് ദുഃഖങ്ങളെ പ്രദാനം ചെയ്യുമെന്നും ആ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാകും എന്നും പറയേണ്ടതാണ്. ഇനി താമ്പൂലശിഷ്ടം രണ്ടാണെങ്കിൽ അതിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ചന്ദ്രനാണ്. ആ രണ്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ഒരുപാട് കാലം നല്ല പുത്രന്മാരോടും ധനത്തോടും സമ്പത്തിനോടും ആരോഗ്യത്തോടും ശ്രേയസ്സോടും കൂടി അവിടെ ദീർഘനാൾ താമസിക്കാൻ സാധിക്കുമെന്ന് ആ ഗ്രഹനാഥനെ പറഞ്ഞ് ബോധിപ്പിക്കേണ്ടതാണ്. ഇനി കിട്ടുന്ന ശിഷ്ടം താമ്പൂലം മൂന്നാണെങ്കിൽ അതിന് കിട്ടുന്നത് കുജൻ എന്ന് പറയുന്ന ഗ്രഹത്തെയാണ്. ആ ഗ്രഹത്തിൽ ആ സംഖ്യയാണ് കിട്ടുന്നതെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ തമ്മിൽ കലഹങ്ങൾ ഉണ്ടാകുകയും പലതരത്തിലുള്ള വഴക്കുകൾ നിമിത്തം അവർ ആ വീട്ടിൽ നിന്ന് പല വഴി ഇറങ്ങിപ്പോവുകയും അല്ലെങ്കിൽ ആ വീട് ഉപേക്ഷിച്ച് പോവുകയോ അല്ലെങ്കിൽ അവിടെ കലഹങ്ങൾ കൊണ്ട് പല തട്ടിലേക്ക് അവിടെ താമസിക്കുന്ന ആൾക്കാർ മാറുക, വിരഹദുഃഖമുണ്ടാകുക, കേസ് പോലെയുള്ള കാര്യങ്ങൾക്ക് ഒരു കാരണമായിട്ട് വരിക, ഇവയെല്ലാം പറയേണ്ടതാണ്. അതിന് പരിഹാരവും ചെയ്യേണ്ടതാണ്. ഇനി ശിഷ്ടസംഖ്യ നാലാണെങ്കിൽ അതിൻ്റെ അധിപൻ ബുധനാണ്. ആ വീട്ടിൽ താമസിക്കുന്നത് കൊണ്ട് ഒരുപാട് ധനസമൃദ്ധി ഉണ്ടാകും. ആ വീടിനോട് കൂടെ കൂടാതെ ഉപഗ്രഹങ്ങൾ പണിയുവാനായിട്ടൊക്കെ സാധിക്കും എന്നെല്ലാം സ്ഥപതി പറഞ്ഞു കൊടുക്കണം. ശിഷ്ടസംഖ്യ അഞ്ചാകുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് വ്യാഴസംഖ്യയാണ്. വളരെ ഐശ്വര്യപരമായിട്ട് വളരെ ഈശ്വരാധീനത്തോടു കൂടി ദൈവാധീനത്തോടു കൂടി അവിടെ താമസിക്കാനായിട്ട് പറ്റുമെന്നും, ശിഷ്ടം ആറാകുകയാണെങ്കിൽ ശുക്രനാണ് അതിൻ്റെ സംഖ്യ. സകല അഭീഷ്ടങ്ങളും സാധിച്ചുകൊണ്ട് അവരുടെ ആഗ്രഹ പൂർത്തീകരണത്തോടു കൂടി ഒരുപാട് നാൾ താമസിക്കാൻ പറ്റുമെന്ന് പറയണം. സംഖ്യ ശിഷ്ടം ഏഴാകുകയാണെങ്കിൽ അത് ശനിയാണ്. അതിൻ്റെ ഫലം മരണം തന്നെയാണ്. അതുകൊണ്ട് പെരപണി പൂർത്തിയാക്കുവാനായി നിൽക്കരുത്, അതിന് മുമ്പ് തന്നെ പരിഹാരം നിർദ്ദേശിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം. ഇതെല്ലാം പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഉത്തമനായിട്ടുള്ളൊരു സ്ഥപതിയുടെ സേവനം ആ സമയത്ത് അവിടെ ആവശ്യമായിട്ട് വരും. ഈ ഗുണദോഷങ്ങളെല്ലാം കണ്ട് അതിൻ്റെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും എങ്ങനെയൊക്കെ ഏത് സമയത്ത് ഉണ്ടാകും എന്നെല്ലാം തിരിച്ചറിഞ്ഞ് ആ വീട്ടിൽ താമസിക്കുന്ന ആളുകളുടെ ശ്രേയസ്സിനെ കരുതി, അവിടുത്തെ അംഗങ്ങളുടെ ആയുസ്സിനെയും ആരോഗ്യത്തെയും ഒക്കെ കരുതി അതിന് വേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ട് മാത്രമേ ആ പെരപണി പൂർത്തീകരിക്കാവൂ. അല്ലാത്ത പക്ഷം നമുക്ക് പലതരത്തിലുള്ള കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരു ജ്യോതിഷൻ്റെ കൂടെ സഹായം തേടാവുന്നതാണ്, അല്ലെങ്കിൽ താന്ത്രികൻ്റെ സഹായം തേടാവുന്നതാണ്. അങ്ങനെ തേടി ഇതിനെല്ലാം പരിഹാരമായി എന്തെല്ലാമാണ് ചെയ്യേണ്ടതെന്ന് സ്ഥപതിക്ക് അറിയാമെങ്കിൽ, അദ്ദേഹം ശാസ്ത്രജ്ഞാനിയാണെങ്കിൽ അതിന് വേണ്ട പരിഹാരക്രിയകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്ത് പൂർണ്ണമായി ചെയ്തതിന് ശേഷം മാത്രമേ ആ ഗ്രഹത്തിൽ വസിക്കാനായിട്ടുള്ളൂ പാടുള്ളൂ. അത് മാന്യ പ്രേക്ഷകർ വളരെ ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഗൃഹത്തിന് നിങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ടാണ് ഒരു വീട് പണിയുന്നത്. ആ സമയത്ത് ശാസ്ത്രജ്ഞാനിയായ ഒരു സ്ഥപതിയുടെ സേവനം വാങ്ങുകയും ആ സേവനം സ്വീകരിച്ചുകൊണ്ട് ഈ പറഞ്ഞിട്ടുള്ള താമ്പൂല ലക്ഷണങ്ങൾ വെച്ച് അവിടെ വെച്ച് തന്നെ പറയാം. പലതരത്തിലുള്ള ലക്ഷണശാസ്ത്രങ്ങളുണ്ട്. നാളികേരം ഉടച്ചുമൊക്കെ പറയാമെങ്കിൽ പോലും താമ്പൂല ശാസ്ത്രം കുറച്ചുകൂടി വളരെ ശരിയായിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ അത് കൃത്യമായ സമയത്ത് നോക്കി അതിന് വേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിച്ച് മാത്രമേ ആ ഗ്രഹത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാനും അതിനോടൊപ്പം തന്നെ ആ ഗ്രഹത്തിൽ താമസിക്കുവാനും പാടുള്ളൂ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്.
Like, share, subscribe.